ഇനി ഞാനൊരു ഈസി ടിപ്പ് പറഞ്ഞുതരാം. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ്ഫുൾ ആവുന്നതാണ്. ഒരുപാട് പേർക്ക് ഇതിൻ്റെ ഇഷ്യൂസും കാണും. എന്താണെന്നല്ലേ, കണ്ണിലെ കറുപ്പ് എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും മാറുന്നില്ല. അപ്പം എന്താ ചെയ്യുക? ഈസി വഴി, എന്നും കോഫി കുടിക്കാറുണ്ടല്ലോ, അതിലൊരു അര സ്പൂൺ വരുന്ന കോഫി പൗഡർ എടുക്കുക. അതിലേക്ക് എന്തൊക്കെ മിക്സ് ചെയ്യണം? ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വീട്ടിൽ പശുവും പാലുണ്ടോ? അപ്പോൾ ഒരു ഒന്നര സ്പൂൺ വരുന്ന പശുവും പാലെടുക്കുക. അതിലേക്ക് കുറച്ച് കോഫി പൗഡർ, ഒരു കാൽ അര സ്പൂൺ മതി കോഫി പൗഡർ മിക്സ് ചെയ്യുക. ഒരു കാൽ സ്പൂൺ വരുന്ന തേൻ മിക്സ് ചെയ്യുക. ഒരു അര സ്പൂൺ വരുന്ന അലോവേര മിക്സ് ചെയ്യുക. ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നാരങ്ങ ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം നമ്മുടെ പാലും നാരങ്ങയും കൂടെ മിക്സ് ചെയ്ത് ചിലപ്പോൾ അത് വിരിഞ്ഞു പോയാലോ, അപ്പോൾ അത് വേണ്ട. ഇത്രയും ഐറ്റംസ് മാത്രം മതി. ഡെയിലി ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു ഏഴ് ദിവസം ഇത് മിക്സ് ചെയ്ത് കണ്ണിന് ചുറ്റും ഒന്ന് അപ്ലൈ ചെയ്ത്, കണ്ണിൻ്റെ ചുറ്റും എന്ന് പറയുമ്പോൾ മുകളിലോട്ട് വേണ്ട, ഈ ഒരു പോർഷനിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി. എന്നിട്ടൊന്ന് ഡ്രൈ ആവുന്ന ടൈമിൽ കുറച്ച് റോസ് വാട്ടറും കൂടെ ഒന്ന് മിക്സ് ചെയ്ത്, അതായത് കയ്യിലെടുത്തതിന് ശേഷം ഈ ഒരു ഡ്രൈനെസ് വരണ്ടിരിക്കും, ഉണങ്ങും പോലെ നമ്മളത് വാഷ് ചെയ്യണം. ആ ഒരു ഡ്രൈനെസ് മാറാൻ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ട് സ്ക്രബ് ചെയ്തിടുക. കണ്ണിൻ്റെ പോർഷനാണ്, പെട്ടെന്ന് ഡാമേജ് ഉണ്ടാകും, അല്ലെങ്കിൽ എന്താ മുറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്യും. ഇത് കണ്ടിന്യൂസ് ആയിട്ടൊരു ഏഴ് ദിവസം ട്രൈ ചെയ്ത് നോക്കി. ഒരു കണ്ണിലും കറുപ്പുണ്ടെങ്കിൽ ഒരു കണ്ണിലും മാത്രമല്ല, രണ്ട് കണ്ണിലും തേക്കണം. നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, ഒരു കണ്ണിൽ ഇഷ്യൂസ് വന്നാൽ ചിലപ്പോൾ അത് സ്പ്രെഡ് ചെയ്ത് ഇപ്പുറത്തും വരുന്നു. അപ്പോൾ ഒന്ന് സേഫ്റ്റി എടുക്കാൻ രണ്ട് കണ്ണിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ചേക്കുക. എന്നിട്ട് തണുത്ത വെള്ളമിട്ട് വാഷ് ചെയ്യുക. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു ബെസ്റ്റ് ബ്യൂട്ടി പാക്കാണ്. കണ്ണിലെ കറുപ്പ് മാറാൻ ഇത് മതി. മറ്റു വഴികളൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ ഈ വഴിയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.